തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകത്തിൽ ജനിച്ച എല്ലാ മനുഷ്യനും ഒറ്റ ഒരുത്തനെ സഹായം ലഭിക്കാത്ത അവസരമുണ്ടാകും. അനുദിന ജീവിതത്തിൽ ഒറ്റ മനുഷ്യനും അനുകൂലമെന്ന് തോന്നാത്ത അവസരമുണ്ടാകും. സങ്കീർത്തനക്കാരൻ അറുപത്തൊമ്പതാം സങ്കീർത്തനത്തിൻ്റെ ഇരുപതാം വാക്യത്തിൽ പറയുന്നു, വല്ലവന് സഹതാപം തോന്നുമെന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു, ആർക്കും തോന്നിയില്ല. ആശ്വസിപ്പിക്കുന്നവരുണ്ടെന്ന് നോക്കിക്കൊണ്ടിരുന്നു, ആരെയും കണ്ടില്ല, ഒറ്റ മനുഷ്യരെ കണ്ടില്ല. ഇയ്യോബിൻ്റെ അവസ്ഥ അറിയത്തില്ലേ? ദാവീദ് രാജാവിൻ്റെ അവസ്ഥ അറിയത്തില്ലേ? അതിനേക്കാൾ വലുതാണോ നമ്മളെ? നമ്മുടെ ജീവിതത്തിൽ ഒറ്റ ഒരുത്തനെ കണ്ടെന്ന് വരികയില്ല, ആരും കൂടെ കണ്ടെന്ന് വരികയില്ല. ദൈവം കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ കരത്തിലാണ് നമ്മളിരിക്കുന്നതെന്നുള്ളത് നമ്മുടെ ബോധ്യമുണ്ടെങ്കിൽ, ദൈവം നമ്മളെ പിടിച്ചിട്ടുണ്ടെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ, ദൈവത്തോട് പറ്റിയാണ് നമ്മൾ നടക്കുന്നതെങ്കിൽ, ദൈവത്തോട് ചേർന്നാണ് നമ്മൾ നടക്കുന്നതെങ്കിൽ ഒന്നും പേടിക്കണ്ട, ആരും വേണ്ട കൂടെ, തമ്പുരാൻ കൂടെ ഉണ്ടായി. ആവശ്യത്തിൻ്റെ സമയത്ത് ഇഷ്ടം പോലെ ആളുകൾ കാണും. ആവശ്യത്തിന് സമയത്ത് ഇഷ്ടം പോലെ ആളുകൾ നിൻ്റെ മുന്നിലുണ്ടാകും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ആവശ്യ സമയങ്ങളിൽ ദൈവം അത്ഭുതകരമായി ഞങ്ങളെ പോറ്റുന്ന കൃപയ്ക്കായി സ്തോത്രം. നിരാശ വന്ന് ആരുമില്ലെന്ന് തോന്നുമ്പോൾ നിരാശയിൽ തളരാതിരിപ്പാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. ഞങ്ങൾ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകൾ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രിയിൽ ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, ബെഡിനായിട്ടുള്ള വിശ്രമ ജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഏകാന്തത അനുഭവിച്ച് ശൂന്യതയിൽ നിൽക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ആരുമില്ലെന്ന് തോന്നുമ്പോൾ ദൈവം കർത്താവ് കൂടെയുണ്ടെന്ന് വിശ്വസിക്കുവാനുള്ള ബലവും ശക്തിയും കൊടുത്ത് കർത്താവിനെ മുറുകെ പിടിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകിക്കാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം, യേശു മൂലം തന്നെ. ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.